മൂന്നാം നരേന്ദ്ര മോദി സർക്കാരിലെ മന്ത്രിമാരുടെ വകുപ്പുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേരളത്തിൽ തൃശൂരിലെ എം പി സുരേഷ് ഗോപിക്ക് രണ്ട് വകുപ്പുകളിൽ സഹമന്ത്രി സ്ഥാനം നൽകിയിരിക്കുകയാണ്. ടൂറിസം, പെട്രോളിയം എന്നീ വകുപ്പുകളാണ് സുരേഷ് ഗോപിക്ക് നൽകിയിരിക്കുന്നത്. അതേസമയം സുപ്രധാന വകുപ്പുകളിൽ മാറ്റമൊന്നും വരുത്താതെ തന്ത്രപ്രധാനമായ വകുപ്പുകളെല്ലാം ബി ജെ പിയുടെ പ്രധാന നേതാക്കൾക്ക് തന്നെ നൽകിയിട്ടുണ്ട്. ജോർജ് കുര്യന് ന്യൂനപക്ഷ ക്ഷേമം, മൃഗസംരക്ഷണം, ഫിഷറീസ് വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിൽ അമിത്ഷാ, പ്രതിരോധ വകുപ്പിൽ രാജ്നാഥ് സിംഗും ധനകാര്യത്തിൽ നിർമ്മല സീതാരാമനും വിദേശകാര്യ വകുപ്പിന്റെ തലപ്പത്ത് എസ് ജയശങ്കർ എന്നിവർ തന്നെ തുടരും. ഘടകകക്ഷികൾക്ക് ഏറെ അവകാശം ഉന്നയിച്ച റെയിൽവേ വകുപ്പിൽ അശ്വിനി വൈഷ്ണവ് തന്നെ തുടരുന്നതാണ്. ഇതിനു പുറമെ വാർത്താ വിതരണ വകുപ്പിന്റെ ചുമതലയും അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയ്ക്ക് ആരോഗ്യ വകുപ്പാണ് നൽകിയിരിക്കുന്നത്. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന് കൃഷി വകുപ്പ് നൽകിയിട്ടുണ്ട്. ഉപരിതല ഗതാഗത വകുപ്പിന്റെ തലപ്പത്ത് തുടർച്ചയായി മൂന്നാം തവണയും നിതിൻ ഗഡ്കരി തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഈ വകുപ്പിൽ രണ്ട് സഹമന്ത്രിമാരെയും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടെയായിരുന്നു മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ക്യാബിനറ്റ് യോഗം ചേർന്നത്. കിരൺ റിജിജുവിനെ പാർലമെന്ററി കാര്യവകുപ്പിലേക്ക് മാറ്റിയപ്പോൾ വ്യോമയാന മന്ത്രിയായിരുന്ന ജ്യോതിരാദിത്യ സിന്ധ്യ ടെലികോം വകുപ്പിലേക്കും മാറ്റി നൽകിയിട്ടുണ്ട്. ഹർദീപ് സിംഗ് പുരിക്ക് പെട്രോളിയം വകുപ്പിന്റെ ചുമതലയും ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസ വകുപ്പിലും ഭൂപേന്ദ്ര യാദവിന് വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ചുമതലയിലാണ് തുടരുന്നത്. ഘടകകക്ഷികളിൽ ഉരുക്ക്, ഖന വകുപ്പുകളിൽ എച്ച് ഡി കുമാരസ്വാമിക്ക് നൽകിയപ്പോൾ കായിക വകുപ്പിന്റെ ചുമതല ചിരാഗ് പാസ്വാന്റെ കൈകളിലേക്കാണ് എത്തിയിരിക്കുന്നത്. സിവിൽ ഏവിയേഷൻ വകുപ്പ് റാംമോഹൻ നായിഡുവിലെ ടി ഡി പിക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഹരിയാന മുഖ്യമന്ത്രിയായിരുന്ന മനോഹർ ലാൽ ഖട്ടറിന് ഊർജ്ജ വകുപ്പിന്റെ ചുമതലയാണ് നൽകിയിട്ടുള്ളത്. അതായത് സുപ്രധാന വകുപ്പുകൾ മുൻ മന്ത്രിസഭയിലേതുപോലെ തന്നെ നിലനിർത്താൻ തന്നെയാണ് മൂന്നാം മോദി സർക്കാരിന്റെ തീരുമാനത്തിലുണ്ടായിരുന്നതും. പ്രതിരോധം രാജ്നാഥ് സിംഗും ആഭ്യന്തരം അമിത്ഷായും വിദേശകാര്യം എസ് ജയശങ്കർ എന്നിവർ തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. നിതിൻ ഗഡ്കരിയും അശ്വിനി വൈഷ്ണവും അതത് വകുപ്പുകളായി ഉപരിതല റോഡ് ഗതാഗത റെയിൽവേയുമാണ് കൈകാര്യം ചെയ്യുന്നത്. നിർമ്മലാ സീതാരാമൻ ധനമന്ത്രിയായി തന്നെ തുടരുന്നു. സുപ്രധാന വകുപ്പുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനാൽ അതത് വകുപ്പുകളിലെ മന്ത്രിമാരെ നിലനിർത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതും. പാർട്ടി ദേശീയ അധ്യക്ഷനായ ജെ പി നദ്ദയ്ക്ക് ആരോഗ്യ വകുപ്പാണ് നൽകിയിട്ടുള്ളത്. മോദി മന്ത്രിസഭയിലേക്ക് ആദ്യമായി പ്രവേശനം നേടിയ ശിവരാജ് സിംഗ് ചൗഹാന് കാർഷിക വകുപ്പാണ് നൽകിയിരിക്കുന്നത്. കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന ചൗഹാൻ മധ്യപ്രദേശിലെ ഏറ്റവും അധിക കാലം മുഖ്യമന്ത്രിയായി തുടർന്ന ജനപ്രിയ നേതാവാണ്. ഗതാഗത വകുപ്പിൽ രണ്ട് സഹമന്ത്രിമാരെ നിയോഗിച്ചിട്ടുണ്ട്. ഹർഷ് മൽഹോത്ര, അജയ് ടാംത എന്നിവയാണ് സഹമന്ത്രിമാരാകുന്നത്. എച്ച് ഡി കുമാരസ്വാമിക്ക് ഉരുക്ക്, ഖന വ്യവസായ വകുപ്പുകളും കിരൺ റിജിജുവിന് പാർലമെന്ററി കാര്യവും ന്യൂനപക്ഷ ക്ഷേമവുമാണ് നൽകിയിരിക്കുന്നത്. അതേസമയം സുരേഷ് ഗോപിക്ക് സാംസ്കാരിക വകുപ്പിന്റെയും ടൂറിസത്തിന്റെയും സഹമന്ത്രി സ്ഥാനവുമാണ് ലഭിച്ചിരിക്കുന്നത്. News desk Karma News.